നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ബി എഡിന് എം സി ക്യു പരീക്ഷയ്ക്ക് Edu fourteen advanced studies perspectives in education എന്ന ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും ആണ്. അപ്പോൾ ബി എഡ് രണ്ടായിരത്തി ഇരുപത് final year M C Q പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ എക്സ് എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബി എഡിൻ്റെ ഓൺലൈൻ എക്സാമിന് വേണ്ടി IGNEOUS ACADEMY നല്ല രീതിയിലുള്ള ഒരു ഇൻറ്റൻസീവ് കോച്ചിങ് ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നു. അത് അറിയുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Thinking about thinking has to be a principal ingredient of any empowering practice of education. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? തിങ്കിങ് അബൌട്ട് തിങ്കിങ് അല്ലെങ്കിൽ metacognition. Metacognition has to be a principal ingredient of any empowering practice of education. അപ്പോൾ കുട്ടികൾ നല്ല രീതിക്ക് ചിന്തിക്കുന്ന വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞത് ആരാണ്? അത് ജെറോം എസ് ബ്രൂണർ ആണ്. Jerome S Bruner. Metacognition is an principal ingredient of any empowering practice of education ഇങ്ങനെ പറഞ്ഞത് ബ്രൂണർ ആണ്. നിങ്ങൾക്കറിയാം LAS, language acquisition support system കൊണ്ടുവന്നത് ജെറോം എസ് ബ്രൂണർ ആണ്. Modes of representation theory, modes of representation theory അല്ലെങ്കിൽ cognitive development model, enactive, iconic and symbolic modes of representation theory കൊണ്ടുവന്നത് ജെറോം എസ് ബ്രൂണർ ആണ്. Culture of education, culture of education, process of education, process of education എന്നീ ബുക്കുകൾ എഴുതിയത് ജെറോം എസ് ബ്രൂണർ ആണ്. Culture of education, process of education, Jerome S Bruner. Discovery learning, discovery learning ബ്രൂണറിന്റെ കൺസെപ്റ്റാണ്. Discovery learning ബ്രൂണറിന്റെ കൺസെപ്റ്റാണ്. സ്കഫോൾഡിംഗ് എന്ന കൺസെപ്റ്റ് കോയിൻ ചെയ്തത് ബ്രൂണർ ആണ്. Scaffolding, concept attainment model of teaching ബ്രൂണറിന്റെ ഒരു സംഭാവനയാണ്. Concept attainment model of teaching. Okay, അപ്പോൾ ബ്രൂണറിന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, അത് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ spiral curriculum, spiral curriculum, spiral curriculum ബ്രൂണറിന്റെ സംഭാവനയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ബ്രൂണറിന്റെ സംഭാവന? മെറ്റാകോഗ്നിഷൻ അല്ലെങ്കിൽ thinking thinking about thinking has to be a principal ingredient of any empowering practice of education Bruner പറഞ്ഞതാണ്. കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ ബ്രൂണറിൻ്റെതാണ്. ലാംഗ്വേജ് അക്വിസിഷൻ സപ്പോർട്ട് സിസ്റ്റം ബ്രൂണറിന്റെ കൺസെപ്റ്റാണ്. എനാക്റ്റീവ്, ഐക്കോണിക്, സിംബോളിക് സ്റ്റേജസ് അല്ലെങ്കിൽ മോഡ്സ് ഓഫ് റെപ്രസെൻറ്റേഷൻ ബ്രൂണറിൻ്റെതാണ്. അതുപോലെ തന്നെ culture of education, process of education എന്നീ പുസ്തകങ്ങൾ എഴുതിയത് ബ്രൂണറാണ്. ഡിസ്കവറി ലേണിംഗ് ബ്രൂണറിൻ്റെതാണ്. സ്കഫോൾഡിംഗ് എന്ന കൺസെപ്റ്റ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബ്രൂണറാണ്. സ്പൈറൽ കരിക്കുലം ബ്രൂണറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്തൊരു ചോദ്യം, a learning event in which a group of students are engaging in learning at the same time, real time sharing of information, real time sharing possible ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഡബ്ല്യു ബി എൽ അല്ലെങ്കിൽ വെബ് ബേസ്ഡ് ലേണിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ ലേണിംഗ് അല്ലെങ്കിൽ ഓൺലൈൻ ലേണിങ്ങിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. ഇതിൻ്റെ രണ്ട് ടൈപ്പാണുള്ളത്, സിങ്ക്രണസ് ടൈപ്പും അസിങ്ക്രണസ് ടൈപ്പും. അസിങ്ക്രണസ് എന്ന് പറയുമ്പോൾ ഓഫ്ലൈൻ ആണ്, അല്ലെങ്കിൽ എന്താണ് not real time, real time അല്ലാത്ത തരത്തിൽ പഠിക്കുന്നതിനെയാണ്. ഇപ്പോൾ ഒരു എന്താണ് പ്രീവിയസ്ലി റെക്കോർഡഡ് വീഡിയോ വെച്ചിട്ടൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത് അസിങ്ക്രണസ് ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന റിയൽ ടൈം ഷെയറിംഗ് ആണ്. സെയിം ടൈം, ഒരേ സമയം തന്നെ എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ സിങ്ക്രണസ് ടൈപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ വെബ് ബേസ്ഡ് ലേണിങ്ങിൻ്റെ രണ്ട് ടൈപ്പാണ്, അസിങ്ക്രണസ് ടൈപ്പും സിങ്ക്രണസ് ടൈപ്പും എന്ന് ഓർത്ത് വെച്ചേക്കുക. Usage of a computer for the imitation of real world process. യഥാർത്ഥ ജീവിതത്തിലെ ഒരു സംഭവം അല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമൊക്കെ നമുക്ക് ക്ലാസ് റൂമിനകത്ത് എന്താണ് യാഥാർത്ഥ്യം പോലെ തന്നെ കാണിച്ചു കൊടുക്കാൻ സഹായിക്കുന്നതാണ് സിമുലേഷൻ. സിമുലേഷൻ സിമുലേഷൻ എക്സാമ്പിൾസ് ആണ് micro teaching. Micro teaching simulation ഉദാഹരണമാണ്. അതുപോലെ തന്നെ role play, role play simulation ഉദാഹരണമാണ്. അതായത് റിയൽ വേൾഡ് പ്രോസസ്സിൻ്റെ ഇമിറ്റേഷൻസ് ആണ്. ഇനി augmented reality, virtual reality, three D ഇതെല്ലാം എന്ത് തന്നെയാണ്? സിമുലേഷൻസ് ആണ്. Augmented reality, virtual reality, three D, role play, micro teaching ഇതെല്ലാം സിമുലേഷന് ഉദാഹരണമാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്, ലെസ് ഡേഞ്ചറസ് ആയിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാം? സിമുലേഷൻ ഉദാ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വച്ചിരിക്കുക. Model of computer data storage in which the digital data is stored and accessible from multiple distributed connected resources. ഇപ്പോൾ ഡിജിറ്റൽ ഡേറ്റ നിങ്ങൾ മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നാണ്. Cloud computing, cloud space. ഇപ്പോൾ information as a service, platform as a service, infrastructure as a service, അങ്ങനെ ത്രീ മോഡൽസ് ആണ് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിനകത്ത് ഉള്ളത്. ഇപ്പോൾ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മറ്റൊരു സ്പേസിൽ നമ്മുടെ ഡേറ്റയൊക്കെ സ്റ്റോർ ചെയ്യുന്നതിനെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്ന് പറയും. ഇനി ഗ്രീൻ കമ്പ്യൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്കോ ഫ്രണ്ട്ലി കമ്പ്യൂട്ടിംഗ് ആണ്. എക്കോ ഫ്രണ്ട്ലി കമ്പ്യൂട്ടിംഗ് ആണ് green computing, eco friendly computing. Vision, healthy vision വേണ്ടി സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിൻ ഏതാണ്? അപ്പോൾ വിറ്റാമിൻസ്, മിനറൽസ്, ഹെൽത്ത്, ഹൈജീൻ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഏറ്റവും നമ്മുടെ എന്താണ് കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എ ആണ് കണ്ണുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്. Substance needed for the body growth, body growth, energy and മെയിൻ്റനൻസിന് സഹായിക്കുന്നത് ഏത് സബ്സ്റ്റൻസ് ആണ്? ന്യൂട്രിയൻസ് ആണ്. ശരീരത്തിന്റെ വളർച്ചയ്ക്കും നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നത് പോഷകങ്ങളാണ്, പോഷകങ്ങൾ. ഓക്കെ, അടുത്തൊരു ചോദ്യം, a chemical element required in minute, minute അളവിൽ മാത്രം, മൈന്യൂട്ട് എമൗണ്ടിൽ മാത്രം ആവശ്യമുള്ള മൈന്യൂട്ട് എമൗണ്ടിൽ മാത്രം ആവശ്യമുള്ള കെമിക്കൽ എലമെന്റിനെ വിളിക്കുന്ന പേരാണ് മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മൈക്രോ എലമെന്റ്സ് എന്ന് പറയും. മൈന്യൂട്ട് മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം മതി. കൂടുതൽ ആവശ്യമുള്ളതിനെ മാക്രോ എന്ന് പറയും. മൈക്രോ എന്ന് പറഞ്ഞാൽ കുറച്ച് അല്ലെങ്കിൽ ചെറുത്, ചെറിയ അളവിൽ മാത്രം നമുക്ക് ആവശ്യമുള്ളതാണ് micro nutrients. Okay, micro elements. Cumulative record. Cumulative എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കോംപ്രിഹെൻസീവ് ആണ്. Whole history of the child, കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള വികാസം വിലയിരുത്തുന്നതാണ് cumulative record. Okay, cumulative record whole history of child അല്ലെങ്കിൽ all round development of learner, all round development വിലയിരുത്തുന്നതാണ് cumulative record. Stretching or leasing teasing of ligament. ലിഗമെന്റിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ വിളിക്കുന്ന പേര് സ്പ്രെയിൻ എന്നാണ്. സ്പ്രെയിൻ. ഓക്കെ, സ്പ്രെയിനും സ്ട്രെയിനും തമ്മിൽ മാറിപ്പോരുത്. സ്ട്രെയിൻ എന്ന് പറയുന്നത് മസിലിനുണ്ടാകുന്ന ഇഞ്ചുറിയാണ്, മസിൽസ്. ഓക്കെ, മസിൽസിനുണ്ടാകുന്ന ഇഞ്ചുറിയാണ് സ്ട്രെയിൻ. എന്നാൽ സ്പ്രെയിന് ലിഗമെന്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ലിഗമെന്റ്. അടുത്തൊരു ചോദ്യം, a process of providing individuals with the ability to recognise the commercial opportunities. Commercial opportunities മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഐഡിയാസ് ഇൻ ടു ആക്ഷൻ, ഐഡിയാസിനെ ആക്ഷനിലോട്ട് നിങ്ങൾ കണ്ടെത്തുന്നു. അപ്പോൾ നിങ്ങൾ അവിടെ എന്താണ് ചെയ്യുന്നത്? ഓൺട്രപ്രണർഷിപ്പ് എഡ്യൂക്കേഷൻ, ഓൺട്രപ്രണർഷിപ്പ് എഡ്യൂക്കേഷൻ ആണ്. അപ്പോൾ ഓൺട്രപ്രണർഷിപ്പ് എഡ്യൂക്കേഷൻ നമുക്ക് പഠിക്കാനുണ്ട്, അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുക. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എന്താണ് ജനറൽ പേപ്പറിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. Disaster management act, disaster management act വന്നത് ഏത് വർഷമാണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വന്നത് ടൂ തൗസൻഡ് ഫൈവിലാണ്. ടൂ തൗസൻഡ് ഫൈവിലാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വന്നത്. കൂട്ടത്തിൽ ചേരാത്ത ഏതാണ്? കൂട്ടത്തിൽ ചേരാത്ത ഏതാണ്? ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടാണ്. ഡിസാസ്റ്റർ നമുക്ക് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എന്നും മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്നും തിരിക്കാം. ഇതിൽ നാച്ചുറൽ ഡിസാസ്റ്റർ അല്ലാത്ത എന്നാണ് ചോദ്യം, അല്ലെങ്കിൽ കൂട്ടത്തിൽ ചേരാത്തത്. എർത്ത് ക്വേക്ക് നാച്ചുറൽ ഡിസാസ്റ്റർ ആണ്, വോൾക്കാനിക് എറപ്ഷൻ നാച്ചുറൽ ഡിസാസ്റ്റർ ആണ്, സുനാമി നാച്ചുറൽ ആണ്. എന്നാൽ മൈൻ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാൻ മെയ്ഡ് ഡിസാസ്റ്ററിന് കാരണം ആണ്. ഓക്കെ, അപ്പോൾ ഡിസാസ്റ്റേഴ്സിന്റെ കാറ്റഗറൈസേഷൻ നാച്ചുറലും മാൻ മെയ്ഡും ചോദിച്ചേക്കാം. ഇക്കോളജി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? Who coined the term ecology? Ecology എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെയ്ക്കൽ ആണ്. Ernst Haeckel coined the term ecology. Okay, Silent Spring എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സൈലന്റ് സ്പ്രിംഗ്, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പ്രീവിയസ് ആണ്. ആരാണ് അത്? റേച്ചൽ കഴ്സൺ ആണ്. Rachel Carson. Organic ഫുഡിന്റെ പ്രത്യേകത തെറ്റ്. ഓർഗാനിക് ഫുഡിനെ കുറിച്ചുള്ള തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഹൈലി ന്യൂട്രീഷ്യസ് ശരിയാണ്. ഫ്രീ പെസ്റ്റിസൈഡ്, പെസ്റ്റിസൈഡ് രാസ കീടനാശിനികളൊന്നും ഉപയോഗിച്ചിട്ടില്ല. Resistance to bugs and weeds, പ്രതിരോധശേഷി കൂടുതലാണ്. എല്ലാം ശരിയാണ്. പക്ഷേ കോസ്റ്റ് കുറവ് തെറ്റാണ്, ഹൈ കോസ്റ്റ് ആണ്. കോസ്റ്റ് കൂടുതലായിരിക്കും. ജൈവാഹാരം കോസ്റ്റ് കൂടുതലാണ്. The constitutional article related to environmental protection. Environmental പ്രൊട്ടക്ഷനെ കുറിച്ച് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾ ആണ് article fifty A G. Fifty A G എന്ന് പറയുന്ന ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. പരിസ്ഥിതി സംരക്ഷണം ധർമ്മം എന്ന് പറയുന്ന ഫിഫ്റ്റി വൺ എ ജി. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രധാനപ്പെട്ട പാർട്ടുകൾ പഠിച്ചു വരിക, പരീക്ഷയ്ക്ക് ചോദിക്കും.
അടുത്ത ചോദ്യം, which among the following disease is caused due to the deficiency of vitamin B? Vitamin ബിയുടെ കുറവ് കാരണം ഉണ്ടാകുന്ന ഡെഫിഷ്യൻസി എന്താണ്? വിറ്റാമിൻ ബിയുടെ കുറവ് കാരണം ഉണ്ടാകുന്ന അനീമിയ. അനീമിയ. നൾ ഹൈപ്പോത്തീസിസ് എന്താണ്? നൾ ഹൈപ്പോത്തീസിസ് എന്ന് പറയുമ്പോൾ എന്താണ്? There is no difference or significant relation between variables. Variables തമ്മിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റിലേഷനോ അല്ലെങ്കിൽ ഡിഫറൻസോ ഇല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് നൾ ഹൈപ്പോത്തീസിസ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരം എന്തായിരിക്കും? ബോയ്സും ഗേൾസും തമ്മിൽ ഒരു തരത്തിൽ വാല്യൂവിൽ ഡിഫറൻസ് ഇല്ല എന്ന് പറയുമ്പോൾ രണ്ട് വേരിയബിൾസ് തമ്മിൽ മാറ്റമില്ല, അതിനെയാണ് നൾ ഹൈപ്പോത്തീസിസ് എന്ന് പറയുന്നത്. Father of action research. Action research എന്ന ടേം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? അല്ലെങ്കിൽ father of action research Kurt Lewin ആണ്. Action research and minority problem, action research and minority problem എന്ന് പറയുന്ന പബ്ലിക്കേഷൻ തീസിസിനകത്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആക്ഷൻ റിസർച്ച് എന്ന കൺസെപ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത് കർട്ട് ലെവിൻ ആണ്. എന്നാൽ അത് പോപ്പുലറൈസ് ചെയ്തത് സ്റ്റീഫൻ എം കോറി ആണ്. Stephen M Corey. Class റൂമിൽ ഉണ്ടാകുന്ന ഇമ്മീഡിയറ്റ് ഫെൽറ്റ് പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ഷൻ റിസർച്ച് ഉപയോഗിക്കുന്നത്. Immediate felt problem. Okay, action research പരി സൈക്കിൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. Plan, act, observe, reflect. Plan, act, observe, reflect. Action research cycle. Plan, act, reflect, observe, reflect. Plan, act, observe, reflect. Action research cycle. Okay, action research cyclical ഫോമിലുള്ള റിസർച്ചാണ്. സൈക്ലിക്കൽ ഫോം സൈക്ലിക്കൽ ഫോമിലുള്ള റിസർച്ചാണ് ആക്ഷൻ റിസർച്ച് എന്ന് കൂടി ഓർത്ത് വെച്ചേക്കുക. അടുത്തൊരു ചോദ്യം സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. റെക്ടാങ്കുലർ ബാറുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫ്രീക്വൻസീസിനെ റെപ്രസെന്റ് ചെയ്യുകയാണ്. അതായത് റെക്ടാങ്കുലർ ബാർ, ഇതിനെ വിളിക്കുന്ന പേരാണ്, ഇതിനെ വിളിക്കുന്ന പേര് ഹിസ്റ്റോഗ്രാം എന്നാണ്. Histogram, histogram. Okay, rectangular bar ഉപയോഗിച്ചിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത് histogram. A statistic expressing how much the members of a group differs from the mean value of the group. Mean value നിന്നുള്ള ഡിഫറൻസ് കാണിക്കുന്നതാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അല്ലെങ്കിൽ S D, S D standard deviation. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ എം സി ക്യു ചോദിച്ചിട്ടുള്ള ജനറൽ പേപ്പറിലെ അല്ലെങ്കിൽ എജു ഫോർട്ടീനിലെ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ ഈ സീരീസിൽ തുടർന്ന് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമി ഉടനെ തന്നെ എം